നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന് Blockbuster Media വേണ്ടിയിട്ട്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് തൃശ്ശൂർ ഗിരിജ തിയേറ്ററിലാണ്. ഈ സിനിമ ടർബോ എന്ന സിനിമ, മമ്മൂക്കയുടെ പുതിയ സിനിമ, 23 മെയ് 23-ാം തീയതി ലോകവ്യാപകമായിട്ട് ഇറങ്ങുന്ന ടർബോ എന്ന സിനിമ. ഈ സിനിമ എന്തായാലും നമ്മുടെ കാൽക്കുലേഷനിൽ എങ്ങനെ പോയാലും 250-300 കോടി അടിക്കുന്നുള്ളത് ഉറപ്പാണ്. വെറും 4 ദിവസം കൊണ്ട് തന്നെ 100 കോടി അടിക്കുന്നുള്ളത് 100% ഉറപ്പാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ, ഈ സിനിമ, അതായത് ആക്ഷൻ സിനിമ ചെയ്യുകയാണെങ്കിൽ അത് വൈശാഖ് ചെയ്യുന്ന പോലെ ഒരാൾക്ക് ചെയ്യാൻ പറ്റില്ല. വൈശാഖിന് ഇപ്പം അടുത്തൊരു ചെറിയ പണി കിട്ടിയിട്ടുണ്ട്. അത് തീരെ മോശം തിരക്കഥ ചെയ്തത് കൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന് ആ സിനിമ വിജയിക്കാതിരുന്നത്. ലാലേട്ടൻ്റെ സിനിമയായുള്ള എലോൺ എന്ന സിനിമ, അത് അല്ലെങ്കിൽ നല്ലൊരു തിരക്കഥ കിട്ടുകയാണെങ്കിൽ അദ്ദേഹം പൊരിക്കും എല്ലാ സിനിമയും. നമുക്ക് 100% ഇത്രയും നല്ല രീതിയിൽ ആക്ഷൻ സിനിമകൾ ചെയ്യാൻ കഴിവുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത്, ഒരു നല്ലൊരു ഡയറക്ടർ എന്ന് പറയുന്നത് വൈശാഖ് തന്നെയാണ്. അപ്പോൾ മിഥുൻ മാനുവൽ തോമസ് അതുപോലെയാണ് എഴുതി വെച്ചിട്ടുള്ളത്. മമ്മൂക്കയ്ക്ക് വേണ്ടിയായപ്പോൾ ഒന്നും കൂടി പെർഫെക്റ്റ് ആയിട്ടാണ് എഴുതി വെച്ചിട്ടുള്ളത്. മിഥുൻ മാനുവലും തോമസും ഒരു ഡയറക്ടറാണ്, വൈശാഖ് ഒരു ഡയറക്ടറാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും ഇതിൻ്റെ ഒരു എല്ലാ പോരായ്മകളും അടച്ചുകൊണ്ടാണ് ഈ സിനിമ ചെയ്തിട്ടുള്ളത്. മമ്മൂക്കയും ഇതുപോലെ ശ്രദ്ധിച്ചിട്ടാണ് ഈ സിനിമ ചെയ്യുന്നത്. മമ്മൂക്കയാണ് സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ മമ്മൂക്കയ്ക്ക് അറിയാൻ സാധിക്കും ഈ സിനിമ എല്ലാ സിനിമകളും അദ്ദേഹത്തിന് വിജയിച്ചിട്ടുണ്ട്. ആൾ mammootty കമ്പനി തുടങ്ങിയപ്പോൾ പിന്നെ 4 സിനിമകളും വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ അഞ്ചാമത്തെ സിനിമ പൊട്ടാൻ വേണ്ടിയിട്ട് ഒരിക്കലും ചെയ്യില്ല. അപ്പോൾ എല്ലാ പഴുതുകളും അടച്ചുകൊണ്ട് എല്ലാ തരം പ്രേക്ഷകരെയും എന്താ പറയുക എൻഗേജ് ചെയ്യിച്ച് എല്ലാവരും എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് മമ്മൂക്ക ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്. അപ്പോൾ വൈശാഖിനെ വെട്ടാൻ വേണ്ടിയുള്ളൊരു എന്താ പറയുക ആക്ഷൻ സിനിമകൾ ഭംഗിയായി കൈകാര്യം ചെയ്യാൻ പറ്റാവുന്ന വേറൊരു സംവിധായകരും മലയാളത്തിൽ ആളെ ചെറുതായിട്ട് കാണുന്നു വേണ്ട. കഴിഞ്ഞ 2 സിനിമ വലിയ രീതിയിൽ വിജയിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ആളെ ചെറുതായിട്ടൊന്നും കാണാൻ സാധിക്കില്ല. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമ തന്നെ നിങ്ങൾ കണ്ടറിയാം, പോക്കിരി രാജ എന്ന സിനിമ ഗംഭീരമായിട്ട് തന്നെ അദ്ദേഹം ചെയ്തു. ആ ഗംഭീര രീതിയിൽ തന്നെ സിനിമ വിജയിച്ചു. അങ്ങനെ മമ്മൂക്ക ഇദ്ദേഹത്തിന് ഇങ്ങനെ ചാൻസ് കൊടുത്തത് കൊണ്ട് തന്നെയാണ് മമ്മൂക്കയുടെ പോക്കിരാജ എന്ന സിനിമയ്ക്ക് ശേഷം പുലിമുരുകൻ എന്ന് മോഹൻലാലിനെ വെച്ചിട്ട് സിനിമ ചെയ്യാനും ആ സിനിമയും നല്ല രീതിയിൽ വിജയിക്കാനും സാധിച്ചത്. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ പുതിയ പുതിയ സംവിധായകരെ മമ്മൂക്ക കണ്ടെത്തിയിരുന്നില്ലെങ്കിൽ ഈ വൈശാഖും ഇല്ല, ഈ പറയുന്ന പല സംവിധായകരും ഇന്ന് മലയാള സിനിമയിൽ ഉണ്ടാകുമായിരുന്നില്ല. മമ്മൂക്ക തന്നെയാണ് എല്ലാ വലിയ വലിയ ഡയറക്ടേഴ്സിനും ഇവിടെ വന്നിട്ടുള്ള എല്ലാ മെയിൻ ഡയറക്ടേഴ്സിനും ഒക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ മമ്മൂക്കയ്ക്ക് അറിയാം ഒരാളുടെ കയ്യിൽ എന്താണ് സ്ക്രിപ്റ്റ്, ആ സ്ക്രിപ്റ്റ് എങ്ങനെ വർക്കൗട്ടാവും എന്നുള്ള രീതിയൊക്കെ മമ്മൂക്കയ്ക്ക് അറിയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് മമ്മൂക്ക ഇത്തവണ വൈശാഖിനെ എഴുതിത്തള്ളാനൊന്നും ആയിട്ടില്ല. കഴിഞ്ഞ സിനിമ വിജയിച്ചില്ല, മോഹൻലാലിനെ വെച്ചിട്ട് പോലും സിനിമ ചെയ്തിട്ട് വിജയിപ്പിച്ചില്ല എന്നുള്ള രീതിയിൽ പറയേണ്ട ആവശ്യമില്ല. ഇത് വൈശാഖിൻ്റെ ഒരു വമ്പൻ തിരിച്ചു വരവ് തന്നെയായിരിക്കും, നമുക്ക് 100% ഉറപ്പുണ്ട്. കാരണം എന്താണെങ്കിൽ ഈ സിനിമയുടെ ട്രെയിലർ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ സിനിമ അതേപോലത്തെ ഒരു സംഭവമാണ്. അതിൽ പല കാര്യങ്ങളും കാണിക്കുന്നില്ല. പലരും വിചാരിക്കും ഇതൊക്കെ നമ്മൾ സാധാരണ കണ്ടിട്ടുള്ള കഥയല്ലേ, അതല്ലേ കാണിക്കുന്നത് വിചാരിക്കും. പക്ഷേ ഇതിൽ മെയിൻ സംഭവം ഇതിൽ കാണിച്ചിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചതും ഇതിൻ്റെ അണിയറ പ്രവർത്തകരുടെ കയ്യിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പം എന്തായാലും ഈ സിനിമ എന്തായാലും malayalam cinima ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ കളക്ഷനുള്ള ചിത്രമായിരിക്കുമെന്ന് 100% ഉറപ്പ് നൽകിക്കൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന് Blockbuster Media യ്ക്ക് വേണ്ടി. ഓക്കെ.